നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ Hanoi നഗരത്തിലാണ്. ഇവിടെ ഇന്നലെ നമ്മൾ വന്ന് റൂമെടുത്ത് ഓൾഡ് ക്വാർട്ടറിലാണ് റൂം കിട്ടിയത്. അവൾ ഇവിടെ താമസിച്ച് നേരം വെളുത്തപ്പോൾ രാവിലെ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരക്കേറിയ സിറ്റിയിലൂടെ നടക്കുമ്പോൾ vietnam ഫുഡ്സ് വിൽക്കുന്ന ധാരാളം തട്ടുകടകളും അതുപോലെ തിരക്കേറിയ സ്ട്രീറ്റും കണ്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇവിടെ ഈ കടയിൽ നല്ല സുന്ദരമായിട്ടുള്ള vietnam food കിട്ടുന്നതായിട്ട് കണ്ടു. അവിടെ കയറി ഒരു vietnam ഫുഡൊക്കെ അടിച്ചു. പിന്നീട് അത് കഴിഞ്ഞ് കച്ചവടക്കാരും ജനങ്ങളും മറ്റും നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ആ സ്ട്രീറ്റിലൂടെ മുന്നോട്ട് നടന്നു. ഇതിവിടുത്തെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ആ സ്ട്രീറ്റിലിരുന്ന് ഫുഡ് കഴിക്കുന്ന സ്വദേശികളെയും വിദേശികളെയും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ മെല്ലെ മെല്ലെ vietnam നഗരത്തിൻ്റെ തിരക്കാസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇത് വിയറ്റ്നാമിലെ Hanoi നഗരത്തിലെ ഓൾഡ് ക്വാർട്ടറിൽ പെടുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഒരു നല്ലൊരു ജ്യൂസ് കടയുണ്ട്. ഇവിടെ കയറി ഒരു ഒതൻറ്റിക് vietnam ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ നേരത്തെ രാത്രി കണ്ട ആ ഹൊയാങ് കീം തടാകത്തിൻ്റെ കരയിലേക്കാണ് ആദ്യമായിട്ട് എത്തിച്ചേരുന്നത്. ഇന്നലെ രാത്രി ഇവിടെയൊക്കെ കണ്ടപ്പോൾ വളരെ ബഹുവർണ്ണ ചിത്രത്തിൽ കണ്ടതുപോലെ പളപളപ്പായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ആ തടാകത്തിൻ്റെ കരയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ഓപ്പറ ഹൗസ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. സൈക്കിൾ റിക്ഷയിൽ ഇങ്ങനെ ടൂറിസ്റ്റുകളെ എല്ലാം കൊണ്ടുപോകുന്ന സൈക്കിൾ റിക്ഷക്കാരെ കാ ഇങ്ങനെ നിരനിരയായി പോകുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയായിരുന്നു. ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം മുന്നോട്ട് നടക്കുമ്പോഴാണ് ഇവിടെ പ്രധാനമായ ഹാപ്പനിങ് നടക്കുന്ന ഓപ്പറ ഹൗസ് ഉള്ളത്. അപ്പോൾ ഓപ്പറ ഹൗസിന് പോകാനുള്ള കാരണം അവിടെ നിന്ന് ആണ് ഈ Hanoi സിറ്റിയിലെ സൈറ്റ് സീയിങ് ബസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പം അവിടെ പോയി അതിനൊരു ടിക്കറ്റ് എടുത്ത് ആ ബസ്സിലിരുന്നു കൊണ്ട് സിറ്റിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
വൃത്തിയുള്ളതും മനോഹരവുമായ നഗരവീഥികൾ ദർശിച്ചുകൊണ്ട് നമ്മളങ്ങനെ ആ ഓപ്പറ ഹൗസിൻ്റെ മുന്നിലെത്തിച്ചേർന്നു.
ഓപ്പറ ഹൗസ്,
ഇവിടെ നല്ല വീതിയുള്ള വീതിയും വൃത്തിയുമുള്ള റോഡുകളും അതുപോലെ കാൽനടക്കാർക്ക് പോകുവാൻ ഉള്ള വൃത്തിയുള്ള ഫുട്പാത്തുകളും യഥേഷ്ടം നിർമ്മിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ ഓപ്പറ ഹൗസ്,
നഗരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഗ്രാമത്തിനൊരു ഹരിതഭംഗിയും നൽകുകയും അങ്ങനെ ഇവിടെ നടന്നു പോകുന്നവർക്കും അതുപോലെ ഇവിടെ താമസിക്കുന്നവർക്കുമെല്ലാം കുളിർമയേകുന്ന ഒരു കാഴ്ചയുമാണ് ഈ മരങ്ങൾ ഈ സിറ്റിയിൽ. അപ്പോൾ ഓപ്പറ ഹൗസിൻ്റെ മുന്നിൽ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. ഇത് കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നിന്നും മൂവായിരം വി എൻ ഡി, ഏകദേശം നമ്മുടെ ഇവിടുത്തെ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്ത് നാല് മണിക്കൂറിൻ്റെ ഒരു ടിക്കറ്റ് എടുത്തു. ഇതാണ് ആ sight seeing bus. Double decker ബസ്സാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഓഡിയോ ഗൈഡിൻ്റെ സഹായത്തോടെ സിറ്റിയുടെ പല ഭാഗങ്ങളും കാണുവാനും മനസ്സിലാക്കാനും ഉള്ള ഒരു സാഹചര്യമാണ് ഈ city sightseeing hop on hip
ഹാനോയിലെ ഓപ്പറ ഹൗസിൻ്റെ മുന്നിൽ നിന്നും ആരംഭിക്കുന്ന നാല് മണിക്കൂർ നീളുന്ന ഒരു city tour നമ്മൾ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്.
sorry hip on hip hop ബസ്സിലൂടെ ലഭ്യമാകുന്നത്. ഇത് മിക്കവാറും ലോകരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഒക്കെ ഉള്ള ഒരു സംവിധാനമാണ്.
അപ്പോൾ നാല് മണിക്കൂർ നമ്മൾ ഈ ഹിപ്പ് ഹോപ്പ് ബസ്സിലൂടെ ഈ നഗരം മൊത്തം ചുറ്റിക്കാണാൻ പോവുകയാണ്.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും തിരുവനന്തപുരത്ത് K S R T C ഇതുപോലുള്ള സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സൈറ്റ് സീയിങ് ബസ് യാത്ര ഇവിടെ നിന്നും ആരംഭിച്ചു. നാല് മണിക്കൂറേ ഉള്ളെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ടൂറിസ്റ്റ് അട്രാക്ഷനിൽ നമുക്ക് ഇറങ്ങാനും അവിടെ കണ്ടിട്ട് അടുത്ത ബസ്സിൽ കയറി അടുത്ത പോയിന്റിലേക്ക് പോകാം. അങ്ങനെ നാല് മണിക്കൂർ വരെ നമ്മുടെ കൈവശമുള്ള ടിക്കറ്റ് നമുക്ക് ഉപയോഗിക്കാം. ടിക്കറ്റ് വേണമെങ്കിൽ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറിനും ഒരു ദിവസത്തേക്കുമായിട്ടൊക്കെ നമുക്ക് എടുക്കാം. പൈസ കൂടുതൽ കൊടുക്കണം. അപ്പം ഓരോ സ്ഥലവും വിശദമായിട്ട് കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയാൽ മതി. നമ്മളിങ്ങനെ ഈ ബസ്സിൽ കയറി പോയിരുന്നെങ്കിൽ പോയെങ്കിലും താല്പര്യമെന്ന് തോന്നിയ മിക്കവാറും ഈ ഹിസ്റ്ററി മ്യൂസിയവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പബ്ലിക് ലൈബ്രറി അങ്ങനെയുള്ള ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നമ്മൾ നിന്നില്ല. നമ്മളിങ്ങനെ ഈ നഗരത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക, ഈ നഗരത്തിൻ്റെ സൗന്ദര്യം ഒന്ന് ഒപ്പിയെടുക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. മനോഹരമെന്ന് കണ്ട സ്ഥലങ്ങളെല്ലാം നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ട് ആ വാഹനത്തിൽ നമ്മൾ ഹനോയി സിറ്റിയുടെ ഹൃദയഭാഗത്തിലൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഓഡിയോ ഗൈഡിലൂടെ ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകതകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വാഹനം ഹൊയാങ്കി തടാകത്തിൻ്റെ കരയിലൂടെയാണ് പോകുന്നത്. ആ തടാകത്തിൻ്റെ സൈഡിൽ നല്ല മനോഹരമായ ഫുട്പാത്തുകൾ, ലാൻഡ്സ്കേപ്പിങ്, ചെടികൾ, പാർക്കുകൾ, ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗ സൗകര്യം എല്ലാമുണ്ട്. വൈകുന്നേരമാകുമ്പോൾ ഈ സ്ട്രീറ്റാണ് ഒരുപാട് പരിപാടികൾ നടക്കുന്ന വാക്കിംഗ് സ്ട്രീറ്റായി രൂപപ്പെടുന്നത്. ആ സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾ ഓടുകയില്ല. എല്ലാവരും നടന്ന് ഇങ്ങനെ ഓരോ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് സമയം ചിലവഴിക്കുകയാണ്. ഒഴിവ് സമയം ആസ്വദിക്കുന്നത് മനോഹര കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നദിയുടെ കരകളിൽ കരകൾ ചുറ്റും, നദിയല്ല തടാകത്തിൻ്റെ നാല് ചുറ്റും ഇതുപോലെ മരങ്ങളും പാർക്കുകളും പെഡസ്ട്രിയൽ വേ ട്രിയൻ വേയും എല്ലാം മനോഹരമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതൊരു പ്ലാൻഡ് സിറ്റിയാണ്. ഭാവി കാലത്തേക്കുള്ള ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ തടാകത്തിന് ചുറ്റും വളരെ പ്ലാൻഡായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സിറ്റിയാണ് ഈ ഹനോയ്. ഈ ഹനോയ് ആണ് വിയറ്റ്നാമിൻ്റെ ഇപ്പോഴത്തെ തലസ്ഥാനം. ഏറ്റവും വലിയ സിറ്റി ഹോച്ചിമിൻ സിറ്റി ആണെങ്കിലും ഏറ്റവും രണ്ടാമത്തെ വലിയ നഗരമാണ് ഈ ഹനോയ്. ടൂറിസ്റ്റുകളെ കൊണ്ട് തിങ്ങി നിറയുന്ന ഒരിടമാണ്. ഇവിടെ ജീവിത ചെലവ് കുറവായതിനാലും കാണുവാൻ ധാരാളം കാര്യങ്ങൾ ഉള്ളതിനാലും എപ്പോഴും ടൂറിസ്റ്റുകളുടെ തിരക്കാണ് ഈ vietnam നഗരങ്ങളിലെല്ലാം. അങ്ങനെ നമ്മുടെ ബസ് ഇങ്ങനെ സിറ്റിയുടെ മനോഹാരിത നുകർന്നുകൊണ്ട് ഹൊയാങ് കീം തടാകത്തിൻ്റെ കരയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ ഇവിടെയൊക്കെ വന്നപ്പോൾ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഭയങ്കര ആൾത്തിരക്കും പരിപാടികളും ഒക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണുക. അപ്പം അങ്ങനെ ആ തടാകക്കരയിലെ പാർക്കിലെ പാർക്കിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് സ്വദേശി സ്വദേശികളും വിദേശികളും അടങ്ങുന്ന ഈ double decker sight seeing bus യാത്ര മുന്നോട്ട് പോവുകയാണ്. മരങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇത് സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും എല്ലാം അവർ സംവിധാനം ചെയ്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ക്രെയിൻ തുടങ്ങിയ മെഷീൻ്റെ സഹായത്തോടെ മരച്ചില്ലകൾ വെട്ടുന്നതും അതുപോലെ വേസ്റ്റായിട്ടുള്ള കളകളും മറ്റും പറിച്ചു മാറ്റുന്നതുമായ തൊഴിലാ സ്ഥിരം തൊഴിലാളികളെയും മറ്റും കാണാൻ കഴിഞ്ഞു.
അപ്പോൾ ഈ ബസ്സിൻ്റെ അകത്ത് നമുക്ക് ഓഡിയോ ഗൈഡ്, തലയിൽ വെക്കാനേ ഈ vietnam തൊപ്പി എല്ലാം ഇവർ ഫ്രീ ആയിട്ട് തരും. ഇത് വെച്ച് രണ്ട് പിള്ളേർ പെൺകുട്ടികളെ നിൽക്കുന്നത് കാണാം. ഇതൊക്കെ സ്റ്റാഫാണ് ഈ ബസ്സിൻ്റെ. രണ്ട് കമ്പനികൾക്കാണ് ഇങ്ങനെ സിറ്റി സൈറ്റ് സീയിങ് ടൂർ നടത്തുവാൻ അനുമതി നൽകിയിട്ടുള്ളത്. നമ്മുടെ യാത്ര അങ്ങനെ നഗര കാഴ്ചകൾ കണ്ടുകൊണ്ട് നഗരത്തിലെ എമ്പാടും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരത്തണലിൻ്റെ ശീതളിമ നുകർന്നുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. Hanoi നഗരത്തിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പട്ടാളം ബോംബിട്ട് തകർത്തിട്ട് പോയ ഒരു നാടിനെ ഒരു ജനതയുടെ ആത്മവിശ്വാസം കൈമുതലാക്കി ഹോച്ചിമിൻ എന്ന നായകൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സമ്പന്ന രാജ്യങ്ങളോട് പോലും കിടപിടിക്കുന്ന രീതിയിൽ പടുത്തുയർത്തിയത് തികച്ചും അഭിനന്ദാർഹ അഭിനന്ദാർഹമാണ്. നമ്മുടെ നാട്ടിൽ കാണാൻ കഴി ഇനി വർഷങ്ങൾ കഴിഞ്ഞാലും കാണാൻ കഴിയാത്ത പല കാഴ്ചകളും ഈ സിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാം നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയുള്ള സൗകര്യങ്ങളാണ് നാട്ടുകാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ടൂറിസമായാലും തൊഴിലെടുക്കുന്നതിനും എല്ലാം ഉള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ പോകുന്നത് ഇവിടുത്തെ Hanoi മുസോളിയത്തിന്, ഹോച്ചിമിൻ മുസോളിയത്തിന് മുന്നിലൂടെയാണ്. അപ്പം അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നമുക്ക് മുന്നോട്ട് പോകാം.
ഈ Hanoi നഗരത്തിൽ പ്രധാനമായും പത്തോളം സ്ഥലങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. ഒന്നാമത് നമ്മളൊരു സെൻറ്റ് മേരീസ് കത്തീഡ്രല്, പിന്നെ പിന്നെ നമ്മൾ പോകുന്നത് ഒരു ബുദ്ധ പഗോഡ ഉണ്ട്, പിന്നെ ഹോച്ചിമിൻ മുസോളിനി മുസോളിയം, പിന്നെ ബാർ മ്യൂസിയം, അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ ഈ ഹനോയിലെ പ്രധാനപ്പെട്ട മറ്റേ ഹൊയാങ്കി തടാകം, വാക്കിംഗ് സ്ട്രീറ്റ്, ഓപ്പറ ഹൗസ്, ഇതെല്ലാം നമുക്കിവിടെ എല്ലാം വിശദമായിട്ട് ഇറങ്ങി കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷെ നമുക്കെല്ലാം ഒന്നിറങ്ങി കാണാനുള്ള സമയമില്ലാത്തതിനാൽ നമ്മൾ ഓടിച്ചിട്ടൊരു നഗരം കാണൽ നയമാണ് അവലംബിച്ചത്. നമ്മുടെ ബസ് അങ്ങനെ മുന്നോട്ട് പോയിട്ട് അതിലും നേരത്തെ കണ്ട തടാകത്തേക്കാൾ വലിയൊരു തടാകം. ഈ തടാകക്കരയിലാണ് ഒരു ബുദ്ധൻ്റെ പഗോഡയുള്ളത്. അപ്പോൾ ആ പഗോഡയിൽ നമുക്കെല്ലാം കയറി കാണാം. ഇവിടെയും ഇതുപോലെ എല്ലാം ഈ തടാകക്കരയാകെ മനോഹരമായിട്ട് ഇങ്ങനെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് നല്ല ഫുട്പാത്തുകളും ചെടികളും മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ച് കാഴ്ചക്കാരുടെ മനസ്സിന് സന്തോഷമുളവാക്കുന്ന രീതിയിൽ വളരെ വൃത്തിയായിട്ട് പരിപാലിച്ചു വരും. ശരിക്കും ഇവിടുത്തെ സാധാരണ മനുഷ്യരാണെങ്കിൽ ഇവിടുത്തെ ഇവിടെ കാണുന്ന വൃത്തി നമ്മളെ നാ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഇവിടെ ബസ്സുകൾക്ക് കിടക്കാനുള്ള പാർക്കിങ്, വെയിറ്റിംഗ് ഷെഡ് എല്ലാം ആധുനിക രീതിയിൽ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ ബസ് ഇവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് വന്ന് ഈ പഗോഡയ്ക്ക് മുന്നിൽ നിർത്തും. അപ്പോൾ അവിടെ ആദ്യമായിട്ട് നമ്മൾ ഈ കാഴ്ചകൾ കണ്ട് കണ്ട് ഞാൻ ഇറങ്ങിയത് പഗോഡയ്ക്ക് മുന്നിലാണ്. ഇവിടുത്തെ ഈ റോഡുകളുടെ സൗന്ദര്യം, ഈ മരങ്ങൾ വെച്ച് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള ഈ റോഡുകളുടെ സൗന്ദര്യം, അതും എല്ലാം നല്ല വീതിയോടത്തിൽ ആറുവരിപ്പാതയിൽ വളരെ മനോഹരമായി വൃത്തിയായിട്ടും പരിപാലിച്ചു വരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് ഈ ബസ്സിലിരുന്ന് യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക രസമാണ്.
ഈ സിറ്റി സൈറ്റ് സീയിങ് ബസ്സിലുള്ള നമ്മുടെ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. ഇടയ്ക്കിടയ്ക്ക് അമ്പരചുംബികളായ കെട്ടിടങ്ങളും അതുപോലെ ആ തടാകത്തിൻ്റെ മനോഹാരിതയും നുകർന്നുകൊണ്ട് നമ്മൾ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ബസ് ബുദ്ധൻ്റെ പഗോഡ ബുദ്ധക്ഷേത്രത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിപ്പോയി. ഇവിടെ ഒരുപാട് തെരുവ് കച്ചവടക്കാരും മറ്റുമുണ്ട്. ഈ കായലിൻ്റെ നടുക്കുള്ള ചെറിയ തുരുത്തിലാണ് ഈ പഗോഡ സ്ഥിതി ചെയ്യുന്നത്. മെയിൻലാൻഡും ആ തുരുത്തുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഈ പാലത്തിലൂടെ കയറി വേണം നമ്മൾ ഇവിടെ എത്താൻ. ഇവിടെ ശരീരം മറയ്ക്കുന്ന ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടേ കയറാൻ പറ്റത്തുള്ളൂ എന്ന് എഴുതി വെച്ചുകൊണ്ട് ആദ്യം ഞാൻ ബെർമുഡായിട്ട് തിരിച്ചു വന്നു. പിന്നീട് അല്ലാത്തവർ കയറുന്ന കണ്ടപ്പോൾ നമ്മൾ കയറി. അവിടെ തടയാൻ ആരുമില്ല. വളരെ സമാധാനം പുലർത്തുന്ന ഒരു ബുദ്ധക്ഷേത്രം. ഇതിനുള്ളിലേക്ക് നമുക്ക് കടക്കാം. കടന്ന് അവിടെ കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനും എല്ലാം സാധിക്കും. അപ്പോൾ ആദ്യം വന്നപ്പോൾ അത് അടച്ച് സമയമായില്ല കയറുന്നതിന്. അവിടെ നമ്മൾ തിരിച്ചു വന്ന് ഈ തടാകത്തിൻ്റെ സൈഡിൽ വൃത്തിയായി പരിപാലിച്ചു വരുന്ന ഫുട്പാത്തിലൂടെ അല്പനേരം നടന്നു.
പഗോഡയുടെ പുറകു ഭാഗം.
പോകുന്ന വഴിക്കെല്ലാം ഭക്ഷണ പഴവർഗ്ഗങ്ങളും മറ്റും വിൽക്കുന്ന ആൾക്കാരെ, അതുപോലെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന നാട്ടുകാരെ, അവരോടൊക്കെ സംസാരിക്കുകയും അതിനുശേഷം കുറച്ചുകൂടി മുന്നോട്ട് പോയി അതിനപ്പുറത്തായിട്ട് കുറേ പാർക്കൊക്കെയുണ്ട്. ആ ഭാഗം വരെയൊക്കെ വെറുതെ നടന്നു. ഇവിടെ ചുമ്മാ ഇങ്ങനെ നടക്കുന്നതിനും ഈ കാഴ്ചകൾ കാണുന്നതുമൊക്കെ തന്നെ ഒരു പ്രത്യേക സന്തോഷമുളവാക്കുന്ന കാഴ്ചകളായിരുന്നു. ഇവിടുത്തെ സ്ഥലങ്ങളും നാട്ടുകാരെയും കാണുകയും പരിചയപ്പെടുക എന്നും ഉള്ളതായിരുന്നു ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. സോളോ യാത്രയായിരുന്നതിനാൽ നമുക്ക് മറ്റാരെയും കാത്തു നിൽക്കാതെ എല്ലാം പോയി കാണുന്നതിനും അതുപോലെ നല്ല കാഴ്ചകൾ അനുഭവിക്കുന്നതിനും സാധ്യമായി. അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് നടക്കും നടന്നു നടന്ന് ബുദ്ധമത പഗോഡ തുറക്കുന്നതിന് സമയമാകാത്തതിനാൽ അത് തുറക്കുന്നതും നോക്കി കുറേ നേരം അവിടെ അങ്ങനെ നിന്നു നിന്നു. കാഴ്ചകൾ തുടരും.